ഞാൻ ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത മോഹക്കൂട്. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം. എൻ്റെ ഒരു ശ്രമമാണ് മോഹക്കൂട്. ആകാശമാന്തോപ്പിലാടുന്ന ചില്ലയിൽ കുഞ്ഞാറ്റ പെൺകിളി മുട്ടയിട്ടൊരു നാൾ. കാറ്റു തട്ടിക്കൊഴിച്ചില്ല തങ്കക്കിനാവാലെ മുട്ടയ്ക്കുമേലെ അടയിരുന്നിവൾ. ആകാശമാന്തോപ്പിലാടുന്ന ചില്ലയിൽ കുഞ്ഞാറ്റ പെൺകിളി മുട്ടയിട്ടൊരു നാൾ. കാറ്റു തട്ടിക്കൊഴിച്ചില്ല തങ്കക്കിനാവാലെ മുട്ടയ്ക്കുമേലെ അടയിരുന്നിവൾ. അന്തിമയങ്ങുമ്പോൾ വെഞ്ചാമരം വീശി വാനിൽ നിരന്നു നക്ഷത്ര കുഞ്ഞുങ്ങൾ. കുഞ്ഞിളം കൈകളാൽ തൊട്ടു തലോടിട്ടു ചുറ്റിക്കറങ്ങി വെൺമേഘങ്ങളും. ദാഹജലത്തിനെ ചുണ്ടുവിടർത്തും കാർമേഘമെറ്റിച്ചു നീർക്കണങ്ങൾ. തുള്ളികളായി കൊഴിഞ്ഞ തൂവലിൽ തട്ടിത്തെറിച്ചുവേ വെള്ളക്കൂടം. അമ്മ നനഞ്ഞിട്ടും മുട്ട നനഞ്ഞില്ല, ഒട്ടെങ്കിനിയാതെ രാവുണർന്നു. ചന്ദനപ്പല്ലക്കിൽ ചാരേയണഞ്ഞിടും സൗന്ദര്യദേവത ചന്ദ്രലേഖ. തൂമിഴി മെല്ലെ തുറന്നു തണുപ്പേകാൻ ഹേമന്ത സുന്ദര രാത്രിയെത്തി. കുഞ്ഞിച്ചിണുങ്ങുകൾ കേൾപ്പതിനായി പഞ്ചവർണ്ണ കിളി കാതോർത്തു. വാനിലെ മേച്ചിൽ പുറങ്ങളും തേടി സ്വപ്നച്ചിറകിൽ പറന്നുയർന്നു. അമ്മയാകാനുള്ള തൃഷ്ണയിൽ നവഭാവന കോരി മനം നിറച്ചു. പൊന്നും പുലരി പൂത്തെഴുന്നേറ്റു, ആരും ക്ഷണിക്കാതെ സൂര്യനെത്തി. നിർഭയം ചില്ലാട്ടമാടി തകർത്തിട്ടു മുട്ടയോടൊപ്പം കുഞ്ഞാറ്റ പൂങ്കിളി. നേർത്ത ചുണ്ടിൻ്റെ തുമ്പിലൊരുത്തിരിത്തേനും വയമ്പും കരുതി പൈങ്കിളി. മുട്ടയിലങ്ങിഞ്ഞു ചിന്നലു പേറിട്ട് പൊട്ടി വിരിഞ്ഞൊരു കുഞ്ഞോമന. കൊക്കു നീട്ടി വലിച്ചടുപ്പിച്ചവൾ കുഞ്ഞിനെ നെഞ്ചിൻ മടിത്തട്ടിൽ.
കണ്ണു തുറന്നില്ല, തൂവൽ കുരുത്തില്ല, കുഞ്ഞിക്കാലൂന്നിത്തുഴഞ്ഞു നീങ്ങി. മിന്നിത്തിളങ്ങും വർണ്ണച്ചിറകുമായി കുഞ്ചി വിടർന്നു രണ്ടോമൽ മിഴി. ഇളം മഞ്ഞത്തലപ്പാവും പൂവുടലും നീണ്ടു ചന്തമേറിയ പൂമുഖവും. കൊത്തിയൊരുക്കി കന്നി കുഞ്ഞിനെ ചുണ്ടുവിടർത്തീറ്റി തേൻകണം. നെഞ്ചോട് ചേർത്തു താരാട്ടുപാടിട്ടു ചക്കരമുത്തം കൊടുത്തുറക്കി. പെട്ടെന്നൊരു നാളിൽ വിണ്ണിൻ്റെ മാറ് പൊട്ടിച്ചെറിഞ്ഞോരിടി മുഴങ്ങി. ഞെട്ടറ്റു വീണൊരു പട്ടം കണക്കില മാവിൻ്റെ കൊമ്പു നിലം പതിച്ചു. മോഹക്കൂടുടഞ്ഞു പോയിട്ടവൾ കുഞ്ഞിനെ കൊക്കിൽ കൊത്തിപ്പറന്നു. മെല്ലെ പറന്നവൾ താഴേക്കെത്തിയിട്ട് വന്നു ചേക്കേറി ആൽമരക്കൊമ്പിൽ. വിട്ടുപിരിഞ്ഞ തൻ തോഴനാ തുമ്പത്തു കെട്ടുറപ്പുള്ളൊരു കൂടുമേഞ്ഞു. ഒട്ടും പരിഭവം കൂടാതെ ചെന്നവൻ കെട്ടിപ്പിടിച്ചു തൻ പ്രിയതമയെ. ഓമന കുഞ്ഞിൻ്റെ കുഞ്ഞിളം ചുണ്ടത്ത് അർപ്പിച്ചൊരായിരം ചുംബനങ്ങൾ. കൊക്കുകൾ തമ്മിൽ മുട്ടിയുരുമ്മിക്കൊണ്ടൊന്നിച്ചു പാടിയുറക്കി പൈതലേ. മാനത്തു നോക്കി പറന്നുയരുമ്പോഴും മണ്ണിൽ തന്നെ മടക്കമെന്നോർക്കണം. എത്താത്ത പൂമരക്കൊമ്പത്തെ ചില്ലകൾ ഒട്ടും അഭയമാകില്ലെന്നറിയണമെല്ലാരും. മാനത്തു നോക്കി പറന്നുയരുമ്പോഴും മണ്ണിൽ തന്നെ മടക്കമെന്നോർക്കണം. എത്താത്ത പൂമരക്കൊമ്പത്തെ ചില്ലകൾ ഒട്ടും അഭയമാകില്ലെന്നറിയണമെല്ലാരും. ആകാശമാന്തോപ്പിലാടുന്ന ചില്ലയിൽ കുഞ്ഞാറ്റ പെൺകിളി മുട്ടയിട്ടൊരു നാൾ കാറ്റു തട്ടിക്കൊഴിച്ചില്ല തങ്കക്കിനാവാലെ മുട്ടയ്ക്കുമേലെ അടയിരുന്നിവൾ. രാധയുടെ മോഹക്കൂടിവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.